ഒരു കോടി രൂപ ചെലവഴിച്ചിട്ടും മാലിന്യങ്ങൾ പൂർണമായി നീക്കാതെ കണ്ണൂർ കക്കാട് പുഴ. ടൂറിസം സാധ്യതകൾ ഉൾപ്പെടെയുള്ള പുഴ ഇന്ന് അറവ് മാലിന്യങ്ങൾ അടക്കം തള്ളാനുള്ള സ്ഥലമായി മാറിക്കഴിഞ്ഞു. മാലിന്യം നീക്കി മനോഹരമായ കക്കാട് പുഴ ഒഴുകുന്നത് കാണാൻ ഇനിയും എത്ര നാൾ കാത്തിരിക്കണമെന്ന ചോദ്യമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കണ്ണൂർ നഗരസഭ കക്കാട് പുഴ വൃത്തിയാക്കുവാനും മനോഹരമാക്കുവാനും മൂന്ന് കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. പദ്ധതി സമർപ്പിക്കുന്നതിന് മുൻപായി നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒരു കോടി രൂപ മുടക്കി ആദ്യ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. എന്നാൽ ആ ഒരു കോടി രൂപയുടെ പ്രവർത്തനം എവിടെയാണെന്ന ചോദ്യം ജനങ്ങൾ ഉന്നയിക്കുന്നു. ഇന്ന് മലിനപ്പുഴയായി മാറിയിരിക്കുകയാണ് കക്കാട് പുഴ.
നമ്മുടെ ഈ കക്കാട് പുഴയുടെ ദയനീയ അവസ്ഥ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖമുള്ളതാണ്. നമുക്കറിയാം, അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ സിറ്റി തൊട്ട് നമ്മുടെ പുഴ പുഴക്കരികിൽ വരെ അമൃത് പദ്ധതിയുടെ ആറ് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഡ്രൈനേജ് കൂടി കടന്നു പോകുന്നു. ഈ സ്ഥിതിയിൽ കോർപ്പറേഷൻ അതിനുവേണ്ടി സാമ്പത്തികം വച്ചിട്ടും അതിങ്ങനെ ഈ സ്ഥിതിയിലേക്കാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സഹകരണമില്ലാതെയാണ് ഇതിങ്ങനെ കിടക്കേണ്ട അവസ്ഥ. ഇപ്പോൾ കോർപ്പറേഷൻ്റെ പദ്ധതികളുണ്ട്, അതെത്രയും പെട്ടെന്ന് വേഗത്തിൽ നടപ്പിലാക്കിയാൽ സാധാരണക്കാരായ ആളുകൾക്ക് മുഖം പൊത്തി നടക്കാതെ നമ്മുടെ കോർപ്പറേഷന് തന്നെ നാണക്കേടുണ്ടാകുന്ന തരത്തിലുള്ള ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വളരെ വലിയ ടൂറിസം സാധ്യതകളുള്ള പുഴയാണ് കക്കാട് പുഴ.
ടൂറിസ്റ്റ് സാധ്യതകളടക്കമുണ്ട്. ആ ടൂറിസ്റ്റ് സാധ്യതകളടക്കമുള്ള പ്രൊജക്റ്റുകളാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതിങ്ങനെ നീങ്ങി നീങ്ങി പോവുകയാണ്. ദിവസങ്ങളും മാസങ്ങളും കടന്നു കടന്നു പോയിട്ടും അതിൻ്റെ അകത്ത് യാതൊരുവിധ പരിപാടികളും തുടർന്നില്ല.
നഗരസഭയും സർക്കാരും അടിയന്തരമായി ഇടപെട്ട് പുഴ പഴയ സ്ഥിതിയിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതോടൊപ്പം പുഴയിലെ ജലം കുടിവെള്ള ആവശ്യത്തിന് ഉപകരിക്കും വിധം മാറ്റിയെടുക്കാൻ അധികൃതർക്ക് കഴിയണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. janam, Kannur.